ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ഒരു തൈ തൈയല്ല തൈകൾ, നൂറോളം തൈകൾ നടുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എന്താണ് നടുന്നതെന്നല്ലേ, കണ്ടാ, ഇത് കാന്താരി ചെടികളാണ്. അപ്പോൾ നമ്മളിതിനു മുമ്പ് ഒരു കാന്താരി മുളകിനെ കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ധാരാളം ആളുകൾ കണ്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം അവർക്ക് കാന്താരി മുളക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് മെസ്സേജുകളും ഫോൺ കോളുകളും വന്നു. പക്ഷെ ഞാനതിൽ കാണിച്ചതുപോലെ തന്നെ എനിക്ക് ഇവിടെ എൻ്റെ വീട്ടാവശ്യത്തിനും നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ കൊടുക്കാനുള്ള സംഭവങ്ങൾ മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ എൻക്വയറി വരുന്നു എന്നുള്ളത് കൊണ്ട് ഇത്തവണ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് ഒന്ന് കൃഷി രൂപത്തിൽ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഒരു ഏകദേശം നൂറോളം കാന്താരി ചെടികൾ നടാൻ വേണ്ടി പോവാണ്. നടുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇതേണ്ടോ പുറകിൽ ഇതെല്ലാം റബ്ബറാണ്. ഈ റബ്ബറിൻ്റെ ഇടയിൽ നന്നായിട്ട് വിളവ് ലഭിക്കുന്ന ഒരേ ഒരു ഇനം മാത്രമേ ഉള്ളൂ, അത് കാന്താരിയാണ്. പിന്നെ ചേമ്പ് കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും കേട്ടോ. പക്ഷേ കാന്താരിക്ക് റബ്ബറിൻ്റെ ഉള്ളിൽ നന്നായിട്ട് വിളവ് ലഭിക്കും, നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ന് വിചാരിച്ചു ഈ റബ്ബറിൻ്റെ ഇടയിൽ എത്ര തൈകൾ വെക്കാൻ പറ്റുമോ അത്രയും തൈകൾ വയ്ക്കാം എന്നുള്ളത്. ഏകദേശം ഒരു നൂറിനടുത്ത് വെക്കണം. ഇപ്പോൾ ഒരു പത്തിരുപത് തൈകൾ വെച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഇത് ഇതിനകത്തും ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് തൈകളുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ ആ വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമ്മൾ പാകി മുളപ്പിക്കുന്നതല്ല, നമുക്ക് നാച്ചുറലായി മുളച്ച് വന്ന് കിട്ടുന്ന തൈകളാണ്. അപ്പോൾ അത് നമ്മൾ പറിച്ച് ഇവിടെ കൊണ്ട് നടുന്നു മാത്രം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ വീഡിയോകളൊക്കെ ഒന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമ്മളിത് കുറച്ച് കാന്താരി ചെടികൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഏകദേശം പതിനാറ് ചെടികളുണ്ട് കേട്ടോ ഇതിനകത്ത്. പിന്നെ നേരത്തെ ഞാൻ കുറച്ച് വച്ചിട്ടുണ്ട്, വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതേണ്ട ഇവിടെ ഒക്കെ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അതേ ആ കാണുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ചെടികൾ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും ഇതേപോലെ ഈ റബ്ബറിൻ്റെ ഇടയിൽ മുഴുവനായിട്ട് നടാൻ വേണ്ടി പോവുകയാണ്. ഞാൻ മുമ്പ് റോഡരികിൽ നിന്ന് ഒരു നല്ലൊരു ചെടി കിട്ടിയപ്പോൾ അത് നിങ്ങൾ കൊണ്ടുവന്ന് വെക്കുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. ഇത് ആ ചെടിയാണ് കേട്ടോ നിൽക്കുന്നത്. അതിൽ ഇപ്പോൾ കായകൾ ഉണ്ടായി തുടങ്ങി, ചെറിയ മുളക് ഉണ്ടായി തുടങ്ങി. ഇതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ട് മുകളിൽ വരും, അതൊന്ന് കയറി കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് വച്ച് പിടിപ്പിക്കാൻ വേണ്ടി നോക്കാം.
നമുക്ക് ഏകദേശം ഈ ഒരു ആഴം മതി കാന്താരി തൈ നടാനായിട്ട്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ വേര് അങ്ങനെ ആഴത്തിലിറങ്ങുന്ന ഒരു ചെടിയല്ല. അതിൻ്റെ ആണിവേരെന്ന് പറഞ്ഞാലും ഭയങ്കര ആഴത്തിലൊന്നും നിൽക്കുന്നൊരു ചെടിയല്ല. ഇതിൻ്റെ മുകൾ വശത്ത് കൂടെയാണ് ഇതിൻ്റെ വേര്. ഇതാണ് ഒരു ചെടി കണ്ടാ, ഇതിൻ്റെ വേരൊക്കെ പോകുന്നത് മണ്ണിൻ്റെ മുകളിലൂടെയാണ്. അധികം ആഴത്തിലേക്ക് വേരിറങ്ങാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ആഴം മതി. ഇനി ഇതിനകത്ത് അടിയിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ട് കുറച്ച് മണ്ണ് അതിന് മുകളിലിട്ട് നമുക്ക് ചെടി വെക്കാം. അപ്പോൾ നമ്മളിത് ചാണകപ്പൊടി അതിനകത്ത് കുറച്ച് ഇടുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മണ്ണ് വെതറിയിട്ട് ഇതിൻ്റെ മുകളിലാട്ടോ നമ്മൾ ആ ചെടി വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിത് ഈ ചെടിയാട്ടോ ഇവിടെ വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഇതേണ്ട, ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ വെച്ചാൽ മതി. അധികം ആഴത്തിലേക്ക് വേര് പോവില്ല ഞാൻ പറഞ്ഞല്ലോ. ഈ വേരൊക്കെ ഇനി ഇതിൻ്റെ മുകളിലൂടെയാണ് പോവുക. അത് കാരണം നമ്മൾ അധികം ആഴം വെക്കേണ്ടതില്ല. സത്യം പറഞ്ഞാൽ ഇതിന് ചാണകപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അത് തനിയെ വളർന്ന് ഉണ്ടാവുന്ന ഒരു സംഭവമാണ്, ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മളിത് ഒരു കൃഷിയായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ ചാണകപ്പൊടിയൊക്കെ ഇടുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇനി നിങ്ങൾക്ക് ചെറിയൊരു വാട്ടം കാണും. കാരണം എന്താ വെച്ചാൽ രാവിലെ പറിച്ച് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ അത് ഒരു മഴ കിട്ടിയാലോ അല്ലെങ്കിൽ ഒരു നനവ് കിട്ടിയാലോ അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇലയൊക്കെ മടങ്ങി നിൽക്കുന്ന ഇലയൊക്കെ നിവർന്ന് ഉഷാറായിട്ട് വരും. അപ്പോൾ നമ്മളത് അതിന് കുറച്ചിപ്പുറത്ത് ഒരു കുഴി കൂടി എടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് നമ്മൾ നേരത്തെ ഒരു തൈ വെച്ചിട്ടുണ്ട്, അവിടെ കാണാം. അതിനിപ്പുറത്ത് ഒരു തൈ വെച്ചിട്ടുണ്ട്, അതും കാണാം. നമ്മളിപ്പോൾ വെച്ചത്, അതായത് തൊട്ട് മുമ്പ് വെച്ച ചെടി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഒന്നര മീറ്റർ അകലത്തിലേക്കാണ് വെക്കണത്. അത് അകലമൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ, വല്ലാതെ അടുക്കാതിരുന്നാൽ മതി, വല്ലാതെ അടുത്താവാതിരുന്നാൽ മതി. അപ്പോൾ ഇതും നമ്മൾ നേരത്തെ പോലെ തന്നെ ഇതേ ചാണകപ്പൊടി അതിനകത്തിട്ടു, കുറച്ച് മണ്ണ്. ഇപ്പം അതിന് ചാണകപ്പൊടിയുടെ നേരെ മുകളിൽ മണ്ണ് ഇടണം എന്തിനാന്ന് ചോദിച്ചാൽ അത് പെട്ടെന്ന് കാന്താരിമുളകിൻ്റെ വേര് ചാണകപ്പൊടിയുടെ മുകളിൽ തന്നെ കൊണ്ടുപോയി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ അടുത്ത തൈ വെക്കുകയാണ്. ഇതിൽ ഈ പറഞ്ഞ പോലെ കായകളുണ്ടായ തൈയാണ് കേട്ടോ. ഞാനത് പറിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്ക് കായകളുള്ളൊരു തൈയാണ് കിട്ടിയത്, അതാണ് ഇവിടെ വെക്കുന്നത്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നട്ട കാന്താരി ചെടികളാണ് കേട്ടോ. ഇത് ഇതൊരു കുറ്റിയായിരുന്നു, അത് അങ്ങനെ കൊണ്ട് നട്ടിരിക്കുകയാണ്. അതുപോലെ ദേ ഇവിടെയുണ്ട്. ഇതൊക്കെ ഒരു മഴ കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ ഇലയൊക്കെ നല്ല ഉഷാറായി കണ്ടോ. അപ്പോൾ അത് വെക്കുമ്പോഴുള്ളൊരു വാട്ടാണ് നിങ്ങൾ നേരത്തെ കണ്ട ആ ചെടിയുടെ ഇലകൾ വാടിയിരിക്കുന്നത്. അത് ഇതേ മണ്ണിൽ വെച്ച് ഒരു മഴ ഇന്നലെ കിട്ടിയപ്പോൾ തന്നെ എല്ലാ ചെടികളും ഉഷാറായി. ഇതൊക്കെ ഇന്നലെ വെച്ച ചെടികളാണ് കേട്ടോ. ഇതൊക്കെ ഇന്നലെ വെച്ചതാണ്. ഒരു മഴ കിട്ടി വന്നപ്പോൾ തന്നെ എല്ലാ ചെടികളും ഉഷാറായി. ഇതെവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ വെച്ചാട്ടോ, ഇപ്പോൾ വെച്ച ചെടിയാണ് ഇത്. അതുപോലെ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് അവിടെ ആ ചേമ്പിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചധികം ചെടികൾ വയ്ക്കുന്നുണ്ട്. ഇതിവിടെ ഇത് ഇന്നലെ വെച്ചാട്ടോ, ഇന്നലെ വെച്ച് അത് ഇലകൾ ഉഷാറായി, കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇതും ഇന്നലെ വെച്ചാണ്. ഇന്നലെ ഒരു മഴ കിട്ടിയപ്പോൾ തന്നെ ഏകദേശം സംഭവം ഇലകളൊക്കെ ഒന്ന് ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം വെച്ച സ്ഥലമാണ് അവിടെ. അവിടെ കുറച്ചധികം തൈകൾ വെച്ചിട്ടുണ്ട്, ഞാനൊന്ന് കാണിച്ചു തരാം. ദേ ഇത് ഇപ്പോൾ വെച്ചതാണ്. ഇത് അതുപോലെ അതവിടെ വെച്ചാണ്. ഇതാ നേരത്തെ വെച്ച രണ്ട് ചെടികളാണിത്. ഇതിപ്പോൾ വെച്ചതാണ്. ഇത് ഇതും ഇപ്പോൾ വെച്ചതാണ്. അതുപോലെ ഇത് ആദ്യം നമ്മൾ മുമ്പ് ഒരു ചെറിയ തൈ കൊണ്ടുവന്ന് വെച്ചാണ്. അതുപോലെ ഇതേ ഈ ചെറിയ തൈകളൊക്കെ ഇതാ ഇവിടെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതേ അപ്പോൾ സംഭവം നമ്മളിത് ഈ റബ്ബറിന് ഇടയിലാണ് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഈ ഒരു പോർഷനിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി ഇതേ ഷെഡിൻ്റെ അപ്പുറത്ത് കണ്ടോ, അപ്പുറത്ത് കുറേ റബ്ബർ നിൽപ്പുണ്ട്. അതിനിടയിലൊക്കെ ഇതേപോലെ കാന്താരി ചെടികൾ കൊണ്ടുവന്ന് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഏകദേശം കായകളൊക്കെ പിടിച്ച് തുടങ്ങിയ തൈകളായതുകൊണ്ട് തന്നെ ഒന്നും മഴയൊക്കെ തുടങ്ങി ഒന്ന് ഉഷാറായാൽ ഏകദേശം ഒരു ഒന്നൊന്നര മാസം ആകുമ്പോഴേക്ക് തന്നെ നമുക്ക് കാന്താരി മുളക് കിട്ടി തുടങ്ങുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാന്താരി എത്തിച്ചു തരാൻ പറ്റും. ഇപ്പോൾ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഉദ്യമത്തിന് മുതിർന്നത്. നമുക്ക് കൊറിയറൊക്കെ ചെയ്യാൻ പറ്റുന്ന സൗകര്യമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആവശ്യക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊറിയറൊക്കെ ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. നിങ്ങളോട് ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇത് വേറെ രാസവളം അങ്ങനെയൊന്നും ഇതിനകത്ത് ചെയ്തിട്ടല്ല നമ്മൾ കൃഷി ചെയ്യുന്നത്. നാച്ചുറലായിട്ട് ഉണ്ടാകുന്ന രീതിയിൽ തന്നെയാണ്. എക്സ്ട്രാ നമ്മൾ ഇതിന് കുറച്ച് ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നല്ലാതെ വേറെ ഒന്നും നമ്മൾ രാസവളങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. അപ്പോൾ ഇനിയും വെക്കാനുണ്ട് കേട്ടോ. ഇനിയും കുറേ തൈകളുണ്ട്, പല സ്ഥലങ്ങളിലും നോക്കി വെച്ചിട്ടുണ്ട്. പലരും ഈ വീടുകളിൽ ഇത് അധികമാകുമ്പോൾ പറിച്ചു കളയാണ് സാധാരണ ചെയ്യുന്നത്. ഇവിടെ വീട്ടാവശ്യത്തിനുള്ള ചെടികൾ നിർത്തി ബാക്കിയുള്ളത് പറിച്ചു കളയുന്ന രീതിയിലാണ് ഇവിടെ ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഇവിടെ അടുത്ത വീടുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആവശ്യമില്ലാത്ത ചെടികളുണ്ടെങ്കിൽ പറയണം, എനിക്കത് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ തൈകൾ കിട്ടും. ഏകദേശം നൂറ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നൂറല്ല, എത്ര കിട്ടുമോ അത്രയും നമ്മളിവിടെ കൊണ്ടുവന്ന് വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം വച്ച് കഴിഞ്ഞിട്ട് ഒക്കെ കായ്കളൊക്കെ ആയി തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു വീഡിയോ കൂടെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഫുൾ രൂപം കിട്ടും. ഇപ്പോൾ അത് നിങ്ങൾക്കിങ്ങനെ വലിയ ഒരു ചെടിയൊന്നും അല്ലാതെ തോന്നുന്നത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വച്ചിട്ടേ ഉള്ളൂ. ഇതിനി ഒന്ന് പടർന്ന് പന്തലിച്ച് നല്ല കായകൾ ഉണ്ടാവാൻ തുടങ്ങുന്ന സമയം, ആ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ കായകളൊക്കെ നിറഞ്ഞ് നിൽക്കുന്നൊരു വീഡിയോ, അതും കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഈ കൃഷി എന്താണെന്നുള്ളത്. ഏ ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, നമ്മുടെ കാന്താരി മുളകിൻ്റെ കൃഷി. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.